എല്ലാവർക്കും നമസ്കാരം. പ്രാക്ടീസ് ട്രെയിനിങ് ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് നമ്മുടെ പ്രാക്ടീസ് വർക്ക് ബുക്കിലെ Ledger creation Work 6, അതായത് ആൽഫ ഡിസ്ട്രിബ്യൂഷൻ എന്ന് തുടങ്ങുന്ന ഈ ഒരു വർക്കാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. ഓക്കെ, ഈ ഒരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാലൻസ് ഷീറ്റാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത് അല്ലേ? ഒരു ബാലൻസ് ഷീറ്റാണ് തന്നിട്ടുള്ളത്. ഈ ബാലൻസ് ഷീറ്റ് നോക്കിയിട്ട് നമ്മളതിനെന്ത് ചെയ്യണം? ലെഡ്ജർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ബാലൻസ് ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു വർഷത്തെ ഫുൾ വർക്കാണ്. അതിൽ ആ ഒരു വർഷത്തെ ഫുൾ വർക്കുകളിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ വർഷത്തേക്ക് ചില കണക്കുകളെ നമ്മൾ എന്ത് ചെയ്യാണ്? മാറ്റി വെക്കുകയാണ്. അതാണ് ലെഡ്ജറായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളതിൽ നമ്മുടെ കമ്പനിയിൽ തന്നിട്ടുള്ളത്, ആദ്യം തന്നിട്ടുള്ളത് അരുൺസ് ക്യാപിറ്റൽ, അതേപോലെ ബിജുസ് ക്യാപിറ്റൽ, കിരൺ ക്യാപിറ്റൽ, മൂന്ന് പാർട്ട്നേഴ്സായിട്ടാണ് ക്യാപിറ്റലിനെ തന്നിട്ടുള്ളത്. ഓക്കെ, ഓരോരുത്തരുടെയും എമൗണ്ട് കറക്റ്റായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങളുടെ ഈ ഒരു വർക്കിൽ ഇതാ ഈ 8-ാമത്തെ പേജിൽ കാണുന്ന ഈ ഒരു വർക്ക് 6 നിങ്ങൾ നോക്കിയിട്ട് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ബുക്ക് നോക്കിയിട്ട് കറക്റ്റായിട്ട് വീഡിയോ കാണുക. ഓക്കെ, ആവശ്യമുള്ള കാര്യങ്ങൾ എഴുതിയെടുക്കുക. അതിനുശേഷം നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം പാർട്ട്നേഴ്സ് ക്യാപിറ്റലിനെ ഞാൻ കൊടുക്കാൻ പോകുന്നത് ഈ മൂന്ന് പേരുടെയും ക്യാപിറ്റൽ എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നേരെ ക്രിയേറ്റിൽ വരിക. ക്രിയേറ്റിൽ വന്നിട്ട് ലെഡ്ജറിൽ വരിക. ലെഡ്ജറിൽ വന്നിട്ട് എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആദ്യത്തെ ആളെ ക്രിയേറ്റ് ചെയ്യാൻ പോണത് അരുൺസ് അല്ലേ? അപ്പോൾ അരുൺസിൻ്റെ ക്യാപിറ്റലാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകേണ്ടത്? കൊടുക്കാൻ പോകേണ്ടത്. അരുൺസ് ക്യാപിറ്റൽ അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ടാണ്. ഓക്കെ, അപ്പോൾ അരുൺസ് ക്യാപിറ്റൽ എന്ന് കൊടുത്തു. അതിൻ്റെ അണ്ടർ നമ്മൾ കൊടുക്കേണ്ടത് ക്യാപിറ്റൽ അക്കൗണ്ട് കൊടുക്കുക. ശേഷം എമൗണ്ട് കൊടുക്കേണ്ടത് 2 ലക്ഷമാണ് നമ്മൾ കൊടുക്കേണ്ട എമൗണ്ട്. ഓക്കെ, the difference കറക്റ്റായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞു. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് ബിജൂസ് ക്യാപിറ്റൽ, അടുത്ത പാർട്ട്ണർ കൊടുക്കുകയാണ്. ബിജൂസ് ക്യാപിറ്റൽ അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ടാണ്. എത്രയാണ് എമൗണ്ട് തന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. അപ്പോൾ ഞാൻ കൊടുത്തു 2 ലക്ഷം കൊടുത്തു. ഓക്കെ, അപ്പോൾ അതും എമൗണ്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, അടുത്തത് ആരാണ്? കിരൺസ് അല്ലേ? കിരണിൻ്റെ ക്യാപിറ്റലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. കിരൺസ് ക്യാപിറ്റൽ, കിരൺ കൊണ്ടുവന്നിട്ടുള്ള എമൗണ്ട് അതിൻ്റെ അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ട് തന്നെ കൊടുത്തു. അതിൻ്റെ എമൗണ്ട് നമുക്ക് തന്നിട്ടുള്ളത് 1 ലാക്കാണ്. അപ്പോൾ 1 ലക്ഷം കൊടുത്തു. ടോട്ടലി ഇതെല്ലാം കൂടി കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ടോട്ടൽ 5 ലക്ഷം. അതാണ് ഇപ്പോൾ നമുക്ക് ഡിഫറൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഈ ഡിഫറൻസ് എന്താ എന്നുള്ളത് ഞാൻ മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. പ്രാക്ടീസ് ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. ഓക്കെ അല്ലേ? ബേസിക് അക്കൗണ്ടിങ് പ്രാക്ടീസ് ട്രെയിനിങ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ചെയ്യുക.
ഇനി നമുക്ക് അടുത്തതായിട്ട് തന്നിട്ടുള്ള കാര്യമാണ് പ്രോഫിറ്റ് ഓൺ എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ട് അല്ലേ. അതായത് ഇതാണിപ്പോൾ കഴിഞ്ഞ പീരീഡിലുള്ള പ്രോഫിറ്റ് ഈ വർഷത്തേക്ക് നമ്മൾ മാറ്റി വെക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടത്? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഒരിക്കലും നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കരുത്. പേജപ്പ് ബട്ടൺ, നിങ്ങളുടെ കീബോർഡിൽ കാണുന്ന പേജപ്പ് ബട്ടൺ നിങ്ങൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് നിങ്ങൾക്ക് കിട്ടി. അണ്ടർ പ്രൈമറി തന്നെയാണ് വരിക. ഓക്കെ, പ്രൈമറി നമുക്ക് എമൗണ്ട് തന്നിട്ടുള്ളത് എത്രയാണ്? 1 ലക്ഷം കൊടുത്തു. ഓക്കെ, 1 ലക്ഷം കൊടുത്തു, കറക്റ്റായിട്ട് കൊടുത്തു. ഓക്കെ, സേവ് ചെയ്തു. അടുത്തതായിട്ട് നമുക്ക് തന്നിട്ടുള്ള എന്താണ് നോക്കാം. ലോൺ ഫ്രം SBT ആണല്ലേ. അപ്പോൾ ലോൺ ഫ്രം SBT എന്ന് പറയുന്ന ആ ഒരു അക്കൗണ്ട് നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. Okay, loan from SBT under loans liability ആണ് തന്നിട്ടുള്ളത്. ഓക്കെ, ലോൺസ് അതൊരു ബാങ്കിൽ നമ്മൾ ലോൺ എടുത്തു കഴിഞ്ഞു. ലോണിൻ്റെ അണ്ടർ നമ്മൾ ലോൺ ലൈബിലിറ്റി തന്നെയാണ് കൊടുക്കേണ്ടത്. എമൗണ്ട് കൊടുക്കേണ്ടത് എത്രയാണ്? ഇതാ 1 ലക്ഷം തന്നിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ഞാൻ കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ലോൺ കൊടുത്തു. നമ്മൾ ബാങ്കിൽ നിന്ന് നമ്മൾ ലോൺ എടുത്ത കാര്യം കറക്റ്റായിട്ട് കൊടുത്തു. പിന്നെ സെയിൽസ് ടാക്സ് എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ സെയിൽസ് ടാക്സോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടാക്സ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ GST ആകാം, Vat ആകാം. അപ്പോൾ അങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ ആ ടാക്സുകളുടെ എല്ലാം അണ്ടർ നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? ഡ്യൂട്ടീസ് ആൻഡ് ടാക്സസ് ആണ്. അതൊരു ലൈബിലിറ്റി അക്കൗണ്ടാണ്. കാരണം നമ്മൾ കളക്ട് ചെയ്ത് വെക്കുന്നൊരു ടാക്സ് ആയതുകൊണ്ട് അതിന് എമൗണ്ട് തന്നിട്ടുണ്ടായിരുന്നത് 1000 ആണ്. ആ 1000 ഞാനിവിടെ കൊടുത്തു. ഓക്കെ, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതിൽ ഒരു കാര്യം എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ലോൺ ഫ്രം SBT എന്ന് പറയുന്ന എമൗണ്ട് 1 ലക്ഷമല്ല, ഓക്കെ, 3 ലാക്കാണ്. ഓക്കെ, 3 ലക്ഷമാണ് നമുക്കുള്ളത്. ഓക്കെ, അപ്പോൾ അത് ഞാൻ കൊടുത്തു കഴിഞ്ഞു. റെഡിയാണല്ലോ. അപ്പോൾ 3 ലക്ഷം നമ്മൾ കൊടുത്തു. ഇനി അടുത്തത് ബിൽസ് പേയബിൾ ആണ്. ഓക്കെ, ബിൽസ് പേയബിൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ബിൽസ് പേയബിളിൻ്റെ അണ്ടർ തന്നെയാണ് കറണ്ട് ലൈബിലിറ്റിയാണ് കൊടുക്കേണ്ടത്. ബിൽസ് പേയബിൾ അല്ലേ, കൊടുക്കാനുള്ള ഒരു കടമായിട്ടാണ് നമ്മളത് കാണിക്കേണ്ടത്. അപ്പോൾ 9000 ആണ് അതിൻ്റെ എമൗണ്ട് വരിക. ഓക്കെ, സേവ് ചെയ്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? നോക്കിയ. നോക്കിയ എന്ന് പറയുന്നത് എന്താണ്? സൺട്രി ഒരു ക്രെഡിറ്ററായിട്ടാണ് ഇവിടെ അല്ലേ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സൺട്രി ക്രെഡിറ്ററിനെ എങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കിയ എന്ന് പറയുന്നൊരു കമ്പനി കൊടുത്തു. അണ്ടർ സൺട്രി ക്രെഡിറ്റേഴ്സ് ആണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, ബിൽ ബൈ ബില്ല് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ആക്റ്റീവായിട്ട് തന്നെ എടുക്കണം. നേരെ എൻ്റർ ചെയ്യാം. ഇനി കൊടുക്കേണ്ടത് 90,000 ആണ് അല്ലേ, 90,000 എമൗണ്ട്. നേരെ എൻ്റർ ചെയ്തു. ഇവിടെ OB എന്നിട്ട് കൊടുക്കണം, മറക്കരുത്. എന്താണ് OB എന്നുള്ളത് ഞാൻ അതിനായിട്ട് എന്ത് ചെയ്തിരുന്നു, സെപ്പറേറ്റ് ഒരു വീഡിയോ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, എന്തുകൊണ്ടാണ് നമ്മൾ OB കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇത്രയും നമ്മൾ കൊടുത്തു. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? 10 ലക്ഷം ഇപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് ലയബിലിറ്റി സൈഡ് കംപ്ലീറ്റ് ഇപ്പോൾ നമുക്ക് 10 ലക്ഷം കിട്ടിയിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് ബിൽഡിങ്, ഫർണിച്ചർ, വാന്, ലാൻഡ്, ഇത്രയും നമുക്ക് ഫിക്സഡ് അസറ്റുകളാണ്. അതിൻ്റെ എമൗണ്ടുകളൊക്കെ നോക്കി വെച്ചോളാം. ഓക്കെ, നമുക്കതൊന്ന് ചെയ്യാൻ നോക്കാം. ആദ്യം തന്നിട്ടുള്ളത് ബിൽഡിംഗ് ആണ് തന്നിട്ടുള്ളത് അല്ലേ. ബിൽഡിങ്ങിൻ്റെ അണ്ടർ ഫിക്സഡ് അസറ്റാണ്. ഫിക്സഡ് അസറ്റ് നമ്മൾ കൊടുക്കുക, നേരെ എൻട്രി ചെയ്യുന്നു. എമൗണ്ട് തന്നിട്ടുള്ളത് 1,50,000 അപ്പോൾ അത് കൊടുക്കുന്നതോടുകൂടി നമുക്ക് ഡിഫറൻസ് ഇവിടെ കുറഞ്ഞു, 8,50,000 മാറില്ല. എന്ന് വെച്ചാൽ 1.5 ലക്ഷം നമുക്ക് കുറഞ്ഞു. അതായത് ക്രെഡിറ്റിൽ നിന്ന് ഇനി ഡെബിറ്റായി മാറണമല്ലോ. അടുത്തതായിട്ട് വരുന്നത് ഫർണിച്ചറാണ്. ഓക്കെ, അതും ഫിക്സഡ് അസറ്റ് തന്നെയാണ്. ഫിക്സഡ് അസറ്റ് കൊടുത്തിട്ട് അതിന് എമൗണ്ട് വരുന്നത് 50,000, 50,000 വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിഫറൻസ് ഇവിടെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുക. വാന് ഫിക്സഡ് അസറ്റാണ്. ഫിക്സഡ് അസറ്റ് നമ്മൾ കൊടുക്കുമ്പോൾ 1,50,000 വാനിൻ്റെ എമൗണ്ട് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോഴും നമുക്ക് ഡിഫറൻസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്തത് ലാൻഡ് ഫിക്സഡ് അസറ്റ് തന്നെയാണ്. ലാൻഡിൻ്റെ എമൗണ്ട് 3 lakhs, 3 ലക്ഷം കൊടുത്തു, നേരെ എൻട്രി ചെയ്യാം. ഇനി അടുത്തത് നമ്മൾ എന്ത് ചെയ്യുന്നു? അടുത്ത് നോക്കാം. കറണ്ട് അസറ്റായിട്ട് ഇവിടെ തന്നിട്ടുണ്ട്. കറണ്ട് അസറ്റ് എന്നുള്ളൊരു അണ്ടർ ഒരിക്കലും നമുക്ക് ക്യാഷിനോ PNB ബാങ്കിനോ കൊടുക്കാൻ സാധിക്കില്ല. കാരണം അതിന് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ടാലിയിൽ പറയുന്ന രണ്ട് അണ്ടറുകളുണ്ട്. ക്യാഷിനാണെങ്കിൽ ക്യാഷ് ഇൻ ഹാൻഡും PNB ബാങ്കിനാണെങ്കിൽ ബാങ്ക് അക്കൗണ്ടുമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് കൊടുക്കാം. ക്യാഷ് ഒരിക്കലും നമ്മൾ ടൈപ്പ് ചെയ്യാൻ പാടില്ല. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് എറർ വരും. അപ്പോൾ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് എൻട്രി ആയിട്ട് കാണിക്കും. അപ്പോൾ പേജപ്പ് ബട്ടൺ ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പേജപ്പ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ക്വിറ്റ് എന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, എസ്കേപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് ക്യാഷ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാത്തത്, ഇതിലുള്ള ക്യാഷിനെ സെലക്ട് ചെയ്യണോ എന്നുള്ളൊരു വീഡിയോ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നന്നായിട്ട് നോക്കുക. അപ്പോൾ അതിൻ്റെ അണ്ടർ ക്യാഷ് ഇൻ ഹാൻഡ് തന്നെയാണ്. ക്യാഷിൻ്റെ അണ്ടർ വരിക 50,000 അതിൻ്റെ എമൗണ്ട്. സേവ് ചെയ്തു. അടുത്ത് PNB bank നമ്മൾ നേരത്തെ കണ്ടു. PNB bank നമുക്ക് ബാങ്ക് അക്കൗണ്ടാണ് കൊടുക്കേണ്ടത്. നമ്മുടെ അക്കൗണ്ടാണ്, ബാങ്ക് അക്കൗണ്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബാങ്ക് അക്കൗണ്ടിൻ്റെ എമൗണ്ടായിട്ട് ഞാനിതിൽ കൊടുക്കുന്നത് എത്രയാണ്? നമുക്ക് 75,000 എമൗണ്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ഞാനത് കൊടുത്തു. നെക്സ്റ്റ് അടുത്തായിട്ട് നമുക്ക് നോക്കാം, ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു അക്കൗണ്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്, അഡ്വാൻസ് ഫോർ ബിൽഡിങ്. പലരും ബിൽഡിംഗ് എന്ന് കാണുമ്പോഴേക്ക് ഇത് ഫിക്സഡ് അസറ്റായിട്ട് കൊടുക്കും. അപ്പോൾ ഈ തന്നിട്ടുള്ള ഇതിൽ ഇത് എന്താണ്, നമുക്ക് കറണ്ട് അസറ്റാണ് വരിക. ഓക്കെ, അഡ്വാൻസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ബിൽഡിംഗ് വാങ്ങാൻ വേണ്ടിയുള്ളൊരു അഡ്വാൻസ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ചെയ്യേണ്ടത് അഡ്വാൻസ് ഫോർ ബിൽഡിംഗ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അഡ്വാൻസ് ഫോർ ബിൽഡിംഗ് അണ്ടർ കറണ്ട് അസറ്റാണ് നമുക്ക് കൊടുക്കേണ്ടത്. കറണ്ട് അസറ്റ് എമൗണ്ട് വരിക 1 ലക്ഷമാണ് കറണ്ട് അസറ്റായിട്ട് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പം അത് നമ്മൾ കൊടുത്തു. സോറി, 50,000 വരുന്നത് അല്ലേ, 50,000 വരുന്നത്. 50,000 കൊടുത്തു. നേരെ എൻ്റർ ചെയ്തു, സേവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അഡ്വാൻസ് ഫോർ ബിൽഡിംഗ് കൊടുത്തു. ഇനി സ്റ്റോക്ക് ഇൻ ഹാൻഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ സ്റ്റോക്ക് ഇൻ ഹാൻഡ് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ടൈപ്പ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യാൻ പാടില്ല. നമുക്കിവിടെ കിട്ടണത് ദാ ഇവിടെ കിട്ടണം, ആ 1 ലക്ഷം എമൗണ്ട് ആയിരിക്കണം ഇവിടെ കിട്ടേണ്ടത്. അത് ഇനി കിട്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, താമസിയാതെ നോക്കാം കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഓക്കെ, അടുത്തതായിട്ട് തന്നിട്ടുള്ളത് നമുക്ക് സൺട്രി ഡെപ്റ്റേഴ്സാണ്. കുറച്ച് സൺട്രി ഡെപ്റ്റേഴ്സിനെ തന്നിട്ടുണ്ട്. പവി, അർജുൻ, രാകേഷ്. പവി അതിൻ്റെ എമൗണ്ട് വരിക, പവി എന്ന് പറഞ്ഞാൽ നമ്മുടെ സൺട്രി ഡെപ്റ്ററാണ്, നമുക്കിങ്ങോട്ട് പണം തരാനുള്ളവരാണ്. അതിൻ്റെ എമൗണ്ട് 20,000, അർജുൻ 25,000, രാകേഷ് 30,000. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ നോക്കാം. നേരത്തെ നമ്മൾ സൺട്രി ക്രെഡിറ്റർ ക്രിയേറ്റ് ചെയ്ത പോലെ തന്നെ സൺട്രി ഡെപ്റ്റേഴ്സിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. Pavi under sundry debtors, sundry debtors കൊടുക്കുന്നു. എമൗണ്ട് എത്രയാണ് നമുക്ക് തന്നിട്ടുള്ളത്? 20,000 അതിൻ്റെ എമൗണ്ട്. ഓക്കെ, ഇവിടെ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? OB കൊടുക്കണം. ഓക്കെ, ഇനി അടുത്തത് അർജുൻ. അർജുൻ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടാണ്. അർജുൻ സൺട്രി ഡെപ്റ്ററാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അർജുൻ്റെ എമൗണ്ട് വരുന്നത് 25,000 എമൗണ്ട് വരുന്നത്. ഇവിടെ OB കൊടുക്കുക, അതായത് ഓൾഡ് ബാലൻസ് എന്നുള്ള ആ ഒരു സംഭവമാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത രാകേഷ്. രാകേഷിൻ്റെ അണ്ടർ തന്നെയാണ് സൺട്രി ഡെപ്റ്റർ തന്നെയാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഡെപ്റ്റർ കൊടുക്കുന്നു. ഈ രാകേഷിൻ്റെ എമൗണ്ട് കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഡിഫറൻസ് ആയിട്ട് സ്റ്റോക്കിൻ്റെ എമൗണ്ട് എത്രയാണോ തന്നിട്ടുള്ളത് അത് കിട്ടണം. അതായത് സ്റ്റോക്ക് 1 ലക്ഷമാണ്, അത് കിട്ടണം. ഓക്കെ, നമുക്കൊന്ന് കൊടുത്തു നോക്കാം. എമൗണ്ട് 30,000 കൊടുക്കേണ്ടത്. കണ്ടോ, കറക്റ്റായി നമുക്ക് ഡിഫറൻസ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമ്മൾ OB കൊടുക്കുക, എൻ്റർ ചെയ്യുക, സേവ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഡിഫറൻസ് കിട്ടുന്നുണ്ടോ നോക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് എവിടെയോ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? ആൾട്ടറിൽ വന്നിട്ട് ചേഞ്ച് ചെയ്യണം. ഇനി നമ്മൾ ചെയ്തതെല്ലാം നമ്മൾ പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിൽ ഒരിക്കലും കാണില്ല. കാരണം നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് ഇതിൽ എൻ്റർ ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ നമുക്ക് ഇൻകം എക്സ്പെൻസിനോ ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അത് പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടായിട്ട് വരുള്ളൂ. ഇനി ബാലൻസ് ഷീറ്റ് ഒന്ന് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ബാലൻസ് ഷീറ്റ് ഇതാ കണ്ടു നോക്കുക. ബാലൻസ് ഷീറ്റ് ഇതാ നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഇത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. ഓക്കെ അല്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കിട്ടണം. അപ്പോൾ മനസ്സിലാക്കുക, നമ്മളിപ്പോൾ റെക്കോർഡ് ചെയ്തിട്ടുള്ളത് നമ്മുടെ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ വന്നിട്ടുള്ള ബാലൻസ് ഷീറ്റിനെ ഈ വർഷത്തേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താണ്. അപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിൽ കഴിഞ്ഞ വർഷത്തെ ഒരു ഡാറ്റ ഇല്ല. അപ്പോൾ ആ ഡാറ്റകളെ നമ്മുടെ ഈ വർഷം ഒരു പുതിയൊരു ഇയർ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു ഇയറിലേക്ക് നമ്മുടെ ഒരു കണക്കും നമ്മൾ ഇതുവരെ റെക്കോർഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ബാലൻസ് ഷീറ്റിനാണ് ഈ വർഷത്തേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. നമുക്ക് എന്ത് ചെയ്യാം, ഇനി അടുത്ത വർക്കുമായിട്ട് വീണ്ടും കാണാം നെക്സ്റ്റ് വീഡിയോയിൽ. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.